പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പോൾ ഈ വണ്ടികളെ കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ ഡൽഹിയിലൊക്കെ പോയിട്ട് പെട്ട ആൾക്കാരുണ്ടാവും, ചെറിയ കംപ്ലൈന്റ് ഒക്കെ വന്നിട്ട് അല്ലേ?
അതെ അതെ, ഒരുപാട് ആളുണ്ട്.
അപ്പോൾ ഏതെങ്കിലും വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഒരു ആഗ്രഹത്തിന്റെ പേരിൽ എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ അത് ഇപ്പോൾ ഒരു തരത്തിലും എവിടെയും കൊള്ളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും അല്ലേ?
അതെ അതെ
കാരണം വലിയൊരു പൈസ സർവീസ് കോസ്റ്റ് വരും, ഈ സാധനങ്ങൾ മാറ്റാൻ വരും. അപ്പം അങ്ങനെ ആരെങ്കിലുമൊക്കെ വിഷമിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ നേരേക്ക് പോരെ അല്ലേ?
അതെ അതെ,
ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങൾക്ക് ഒറിജിനൽ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത് തരും. ഇനിയിപ്പോൾ ഡൽഹി പോലത്തെ മാർക്കറ്റിൽ നമുക്ക് യൂസ്ഡ് കിട്ടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കും അല്ലേ?
അങ്ങനെ ചെയ്തു കൊടുക്കും.
ECM.
ECM company.
Okay, അതായത് 3 litre V6 engine വരുന്ന, അതും അത്രയും പവർഫുൾ ആയിട്ടുള്ള ഇതൊക്കെ ശരിക്കും എന്തൊക്കെയാ ഇതിന്റെ പ്രശ്നം എന്താ ശരിക്കും?
അതെ അതെ. ഇതിന് പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് ടർബോൻ്റെ പ്രശ്നമാണ്.
ആ ടർബോ.
അപ്പോൾ നമ്മൾ ടർബോ അത് റിപ്പയർ ചെയ്ത് കൊടുക്കണം.
ആ ശരിക്കും നമ്മൾ ഈ വാഹനങ്ങളെ സ്നേഹിക്കുന്ന ഒരാളുടെ ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത്, ആഗ്രഹം അതിപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് എടുക്കാനാണെങ്കിലും ജസ്റ്റ് കാണാനാണെങ്കിലും ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാനാണെങ്കിലും ഈ പ്രീമിയം വണ്ടികൾ നമുക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു സാധനമാണല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന കുറച്ച് സംഗതികൾ, കുറച്ച് ഡീറ്റെയിൽസ്, അത് ഒരു പ്രീമിയം വണ്ടി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളും അതുപോലെ തന്നെ ഒരു പ്രീമിയം വണ്ടി കയ്യിൽ വെച്ചിട്ടിരിക്കുന്ന ഒരാളും അങ്ങനെയുള്ള എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുന്നതാണ്. പ്രീമിയം ഉപയോഗിക്കുന്നവർക്ക് മാത്രമല്ല, അത്യാവശ്യം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഫോക്സ് വാഗൺ ആയാലും സ്കോഡ ആയാലും അങ്ങനെയുള്ള കുറച്ച് വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഒരാൾക്ക് വരെ ഉപകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ, ഞാൻ ഇപ്പോൾ വന്ന് നിൽക്കുന്നത് നിലവിലൊരു ഒരു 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 വർക്ക്ഷോപ്പിലാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവിടെ ഇപ്പോൾ കുറേ വണ്ടികൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. പോർഷ് ഉണ്ട്, അതുപോലെ തന്നെ ബെൻസ് ഉണ്ട്, ഓഡി ഉണ്ട്, അങ്ങനെയുള്ള ഒരുവിധം എല്ലാ വണ്ടികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പ്രീമിയം വണ്ടി ഉപയോഗിക്കുന്ന ഒരാളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇതിൻ്റെ സർവീസ് എന്ന് പറയുന്നത്. ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പാർട്സ് കംപ്ലൈൻറ്റ് ആയാൽ ആ പാർട്സ് മാറ്റി വെക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പ്രീമിയം വണ്ടി ഇപ്പോൾ ഡൽഹിയിൽ നിന്നൊക്കെ നമുക്ക് ചീപ്പ് റേറ്റിൽ ഒരുപാട് സാധനങ്ങൾ കിട്ടും. പക്ഷേ ആ ചീപ്പ് റേറ്റിൽ നമ്മൾ എടുക്കുന്ന വണ്ടീൻ്റെ സർവീസിന് വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്സ് കംപ്ലൈൻറ്റ് ആകുമ്പോഴാണ് ശരിക്കും നമ്മുടെ കണ്ണ് തള്ളിപ്പോൾ അതിൻ്റെ പ്രൈസ് കേൾക്കുമ്പോൾ അല്ലേ. അപ്പോൾ ആ ഒരു സംഗതി ഇനി നിങ്ങൾ ആരും പേടിക്കണ്ട. പ്രീമിയം വണ്ടി എടുത്താലും സർവീസും വളരെ ചീപ്പായിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മുടെ AMG മോട്ടോഴ്സിലാണ് നമ്മുടെ
അമ്മിയാർ.
അമീർ ബ്രോ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. AMG മോട്ടോഴ്സിന്റെ ഓണറാണ് അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ഒരുപാടധികം വണ്ടികൾ പണിഞ്ഞ ഒരാളെന്ന നിലയ്ക്ക് അല്ലേ, ഒരുപാടധികം നിങ്ങൾ പ്രീമിയം വണ്ടികൾ ഇവിടെ ചെയ്യുന്നതല്ലേ?
അതെ അതെ അതെ, യെസ് യെസ്, എല്ലാ വണ്ടികളും ചെയ്യും.
ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ചെയ്യും. ഇപ്പോൾ റോൾസ് റോയ്സ് കിട്ടി അതും പണിയും.
അത് പണിയും.
അതാണ് മെയിനായിട്ട് ഞാൻ പറയേണ്ടത്, ചെയ്തു കൊടുക്കുക അല്ലേ.
ഏത് വണ്ടി വന്നാലും നമ്മൾ പണിയും ചെയ്യും.
പ്രീമിയം കാർ ഉപയോഗിക്കുന്ന ഒരാൾ പോലും ഈ വീഡിയോ കാണാതെ പോകരുത്. നിങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്തോളാം. മാക്സിമം ഫോളോ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഷെയർ ചെയ്തോളൂ, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടിക്കോട്ടെ. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ള ഒരു സാധനമാണ് അല്ലേ?
എല്ലാവർക്കും ആവശ്യമാണ്.
ആ
എന്താ വെച്ചാൽ ഇവിടെ പിന്നെ കുറേ ആളുകൾ ഇപ്പോൾ പ്രീമിയം വണ്ടികൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ആ
കുറേ ആൾക്കാർക്ക് എടുക്കാൻ ആഗ്രഹങ്ങളുണ്ട്.
ആഗ്രഹമുണ്ട്. ആ ആ
പക്ഷേ ഇത് എവിടുന്ന് വർക്ക് ചെയ്യുക, പിന്നെ ഇതിന് ജാസ്തി എമൗണ്ട് വരുമോ, അങ്ങനെയൊക്കെ ഓരോ കൺഫ്യൂഷൻ ആൾക്കാരുണ്ട്.
വരുമോ? കൺഫ്യൂഷൻ. അതെ അതെ.
പക്ഷേ അത് നമ്മൾ ആ ഒരു തീർത്തു കൊടുക്കുക.
ആ ഇന്ന് തീർത്തു കൊടുക്കാം.
അത് എന്ത് പരിഹാരം നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ചെയ്തു കൊടുക്കാം. കംപ്ലീറ്റ് ഡീറ്റെയിൽ പറഞ്ഞുതരാം, കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് നേരെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം.
അമീർ, ഇപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു AMG മോട്ടോഴ്സിന്റെ മുമ്പിലാണല്ലേ നിൽക്കുന്നത്.
ആ,
ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ നമ്മുടെ ആൾക്കാർക്കൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ലൊക്കേഷൻ നമ്മൾ പിന്നെ വെള്ളോമ്പുറം അത്താണിക്കൽ.
അത്താണിക്കൽ, അതായത് മലപ്പുറം ജില്ലയിൽ വള്ളുവമ്പ്രം, അതായത് കൊണ്ടോട്ടി കഴിഞ്ഞിട്ട് നമ്മൾ പാലക്കാട് ഹൈവേയിൽ അല്ലേ?
അത്താണിക്കൽ, അതെ. ഓ, ആ, പാലക്കാട്, പാലക്കാട്.
ആ, വള്ളുവമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു 10 6 കിലോമീറ്റർ മുമ്പോട്ട് വരുമ്പോൾ അത്താണിക്കൽ അല്ലേ? ഓക്കെ, ഇവിടെ ഷോറൂമിന്റെ മുമ്പിൽ തന്നെ കാണാൻ നിങ്ങൾക്ക് ഇവിടെ കുറേ അധികം വണ്ടികൾ പ്രീമിയം കിടക്കുന്നുണ്ട്.
അത്താണിക്കൽ, അത്താണിക്കൽ.
അതുപോലെ തന്നെ ഇവിടെയും കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രീമിയം മാത്രമല്ല, ഇന്നോവ ഉണ്ട്, അതുപോലെ തന്നെ അവിടെ ഒരു ഇയോൺ വരെ കിടക്കുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി പറഞ്ഞാൽ പ്രീമിയം അല്ലാണ്ടുള്ള പണികളും ചെയ്യും.
ആ, ചെയ്യും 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 ചെയ്യും.
അതായത് കൂടുതൽ ഫോക്കസ്ഡ് ഇൻ പ്രീമിയം ആണ്.
പ്രീമിയമാണ്, അതെ.
അതെ അതെ, അത് പണിയാനുള്ളതല്ല കേട്ടോ, അത് എൻ്റെ വണ്ടിയാണ്. നമ്മൾ ഇനി ഉള്ളോട്ട് പോകുന്ന സമയത്ത് ഇവിടെ കിടക്കുന്നതെല്ലാം നല്ല നല്ല കോടികളുടെ മുതലുകളാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ കാണുമ്പോൾ ഒരു C220, അതും ഏറ്റവും പുതിയ വണ്ടി അല്ലേ?
അതെ അതെ.
ഇതൊക്കെ ശരിക്കും എന്തൊക്കെയാ ഇതിന്റെ പ്രശ്നം എന്താ ശരിക്കും?
ഇതിന് പ്രശ്നം എന്താ വെച്ചാൽ ഇതിൻ്റെ ടർബോൻ്റെ പ്രശ്നമാണ്.
ആ, ടർബോ, ആ റിപ്പയർ ചെയ്ത് കൊടുക്കും.
ആ, അപ്പോൾ നമ്മൾ ടർബോ അത് റിപ്പയർ ചെയ്ത് കൊടുക്കണം. ആ, കൊടുക്കണം.
ഓ, ഇത് ശരിക്കും ഏതാ മോഡൽ വണ്ടി?
ഇത് 2015 മോഡൽ,
15 മോഡൽ, അതും ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടി അല്ലേ?
ന്യൂ ഷേപ്പിൽ വരുന്നത്.
ആ, ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ടർബോൻ്റെ ഒക്കെ ഒരു പണി നമ്മൾ ഷോറൂമിൽ കൊണ്ടുപോയി ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ആവറേജ് ഇതിന് എന്ത് പ്രൈസ് വരും?
ആവറേജ് ഇപ്പോൾ ടർബോൻ്റെ ഒക്കെ ചെയ്യുകയാണെങ്കിൽ എന്തായാലും ഒരു 2.5 ലക്ഷം, 3 ലക്ഷം വരും.
2.5 ലക്ഷം രൂപ, 3 റുപ്യ റേഞ്ചിലൊക്കെ വരും അല്ലേ? പാർട്സ് അടക്കം റീപ്ലേസ് ചെയ്യും.
റേറ്റിൽ വരും. അവരെന്താ വെച്ചാൽ റീപ്ലേസ് ചെയ്യാവോ?
അതെ അതെ.
അതെ, നമ്മളത് റിപ്പയർ ചെയ്ത് കൊടുക്കാം.
ആ, ഇപ്പൊ നമ്മളിപ്പോ ആ കംപ്ലൈന്റ് ഉള്ള ഇത് ശരിക്കും ഈ ടർബോന്റെ കംപ്ലൈന്റ് എന്ന് പറയുമ്പോൾ അത് കാര്യമായ ഒരു ഇഷ്യൂ ആണോ?
ആ, ഇഷ്യൂ ആണ്.
ഇഷ്യൂ ആണ്, വലിക്കൂല.
ആ, വണ്ടി വലിക്കൂല, ഗിയർ ചേഞ്ച് ആവൂല.
ആ, അല്ല, ഞാൻ പറഞ്ഞത് ഈ ടർബോ കംപ്ലൈന്റ് ആയപ്പോൾ ഇത് അനങ്ങൂല എന്ന് എനിക്കറിയാം.
ആ
ഞാൻ ചോദിക്കുന്നത് ഈ ടർബോ നമ്മൾ ഈ റിപ്പയർ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു പണിയാണോ എന്ന് ചോദിക്കുക.
അതെ അതെ. ആ, ഒരു പണി തന്നെയാണ്. റിപ്പയർ ചെയ്യാൻ നമ്മളതിൽ പിന്നെ സ്പെയറുകൾ, ഒറിജിനൽ സ്പെയറുകൾ ഇടുകയാണ്.
പണി തന്നെയാണല്ലേ? ആ ആ, ഇടുകയാണ്.
ആ, അല്ലാതെ അത് വേറെ വേറെ റിപ്പയറുകൾ നടക്കില്ല.
ആ
അതിനുള്ളിലത്തെ സ്പെയർ പാർട്സുകൾ നല്ല ഒറിജിനൽ ജർമ്മൻ ബ്രാൻഡ് കൊടുത്തിട്ട് സെറ്റ് ചെയ്യണം.
ആ ആ ആ, മാറ്റിയിട്ട് കൊടുക്കും.
അത് മാറ്റിയിട്ട് കൊടുക്കണം.
ഓക്കെ, അതായത് ആ ഷോറൂമുകാർ ചെയ്യുന്ന പറഞ്ഞാൽ എൻറ്റയർലി സാധനം റീപ്ലേസ് ചെയ്യുന്നതിന് പകരം നമ്മൾ ഇതിൻ്റെ ഉള്ളിലുള്ള കംപ്ലൈൻ്റ് ഉള്ള സാധനങ്ങൾ മാത്രം മാറ്റിയിട്ട് കൊടുക്കും അല്ലേ?
ആ ആ അതെ അതെ അതെ, മാറ്റി കൊടുക്കണം. അതെ അതെ.
ഓക്കെ, അതേസമയം ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ 2.5-3 ലക്ഷം രൂപ ഇപ്പോൾ ഷോറൂമിൽ കോസ്റ്റ് വരുന്നൊരു സംഗതി ഇപ്പൊ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന പ്രൈസ് എത്രയാ?
നമ്മൾ ഇപ്പോൾ ഏകദേശം ഒരു 50 രൂപ, 50-60 രൂപ ഒക്കെ ആ റേഞ്ചിലൊക്കെ ചെയ്ത് കൊടുക്കാം.
50,000 രൂപ മതി. ആ, അത്രയും മതി.
അത്ര മതി.
അടിപൊളി. അത് നിങ്ങളൊന്ന് ആലോചിക്കണ്ട, അതായത് അത്രയും വലിയൊരു എമൗണ്ട് ആണ് നിങ്ങളുടെ ഇപ്പോൾ വാറണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇൻഷുറൻസോ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ 2.5-3 ലക്ഷം രൂപ നിങ്ങൾ മുടക്കുന്നതിന് പകരം നിങ്ങൾ വെറും 50,000 രൂപ റേഞ്ചിൽ 50-60 രൂപ അല്ലേ?
അതെ അതെ അതെ,
ആ, നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
50-60 രൂപ ആ റേഞ്ചിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവരിപ്പോൾ നിങ്ങൾ ഈ പാർട്സ് ഒക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതാണല്ലേ?
ആ പാർട്സൊക്കെ നമ്മൾ ദുബായിൽ നിന്ന് നമ്മൾ വരുത്തും.
ആ, വരുത്തും.
ആ, അവിടെ ആളുണ്ട്.
ഓ, അങ്ങനെ ചെയ്ത് കൊടുക്കാൻ ഓപ്ഷൻ ഉണ്ട്.
ആ, ചെയ്യണം. നമ്മളെ ജ്യേഷ്ഠനവിടെ സ്പെയർ പാർട്സിലാണ്.
ആ ആ, അപ്പോൾ ആ ഒരു പരിപാടി നടക്കും.
ആ, ദുബായിൽ. ആ, അതെ അതെ അതെ, അതാണ് മെയിൻ.
ഓക്കെ, അപ്പോൾ അതാണ് മെയിനായിട്ട് ഈ ഒരു കോസ്റ്റ് കുറച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഗുണം.
ആ, അതെ അതെ അതെ. സാധനം തന്നെ പെട്ടെന്ന് നമുക്ക് എത്തും.
പിന്നെ വേറൊരു ആ
പിന്നെ ഇനി ഡൽഹിയിൽ നിന്നായാലും ദുബായിൽ നിന്നാണെങ്കിൽ ഒക്കെ നമുക്ക് ഇവിടെ എയർപോർട്ടിൽ ഒരു 2 ദിവസം കൊണ്ട് സാധനം ഇവിടെ എത്തും.
ആ ആ അത്ര മതി.
ആ, 2 ദിവസം കൊണ്ട് സാധനം ഇവിടെ എത്തും.
ഓ, ഇതൊക്കെ വളരെ സിമ്പിൾ പരിപാടികളാണല്ലേ?
അതെ അതെ
ഇപ്പൊ ഇമ്പോർട്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത് ദുബായിൽ നിന്നൊക്കെ ഇറക്കുക അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ ഇറക്കുക എന്ന് പറയുമ്പോൾ വലിയൊരു കോസ്റ്റ് വരുന്നൊക്കെ എല്ലാവരും വിചാരിക്കും.
അതെ അതെ അതെ.
വളരെ ചീപ്പായിട്ട് തന്നെ ചെയ്തു തരാൻ പറ്റും. അതേപോലെ തന്നെ ഇവിടെ വേറൊരു വണ്ടി എടുക്കുന്നുണ്ട്, ഇതാണെങ്കിലോ?
ഇത് അതിൻ്റെ ഗിയർ ബോക്സിന് കംപ്ലൈൻ്റ് ആണ്.
ഗിയർ ബോക്സ് കംപ്ലൈൻറ്റ് റിപ്പയർ ചെയ്യും.
അത് നമ്മൾ റിപ്പയർ ചെയ്യും ഗിയർ ബോക്സ്.
ആ, ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ബെൻസാണ്. ഇത് സി ആണോ? ഇത് ഇ ക്ലാസ്സാ?
ഈ ക്ലാസ്
ഇ ക്ലാസ് ആണ് അല്ലേ? അത് ഇതിന്റെ ഒരു ജസ്റ്റ് വേണേ അതിന്റെ ഉള്ളൊന്ന് കണ്ടോട്ടോ. കാരണം ഇതാണ് ബെൻസിന്റെ ഒരു ഉള്ളെന്ന് പറയുന്നത്, എഞ്ചിന്റെ ആ ഒരു പാർട്സ് എന്ന് പറയുന്നത്. ശരിക്കും ഇതൊക്കെ ഈ ഒരു ഷീറ്റൊക്കെ ഇട്ടേക്കുന്നത് പോറൽ വീഴാതിരിക്കാനായിരിക്കും അല്ലേ?
ആ പോറൽ ഒഴിവാക്കാം. നമ്മൾ ഫുള്ള് അതിനകത്തിട്ടുണ്ട്, ഷീറ്റ് കവറിലിട്ടുണ്ട്, സ്റ്റിയറിംഗ് കവറിൽ എല്ലാം എല്ലാം നമ്മൾ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഓ, അത് കംപ്ലീറ്റ് നിങ്ങൾ കവർ ചെയ്യും അല്ലേ വണ്ടി?
ആ ആ
അത് കൊള്ളാട്ടോ. അതായത് ഇപ്പൊ നിങ്ങളുടെ വണ്ടീന്റെ ഉള്ളിലൊന്നും ഇവർ വർക്ക് ചെയ്യുമ്പോൾ ഒന്നും ഒരു പോറൽ പോലും വരില്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. ഇതൊന്ന് കാണിച്ചു കൊടുക്കും ബ്രോ. അപ്പൊ എന്തായാലും ഇതിന്റെ ഈ ഉൾഭാഗത്തൊക്കെ ഫുള്ളായിട്ട് നമ്മൾ എന്താ പറയുക, ഒരു പൊടി പോലും നമ്മുടെ ഭാഗത്തുനിന്ന് ചെളിയൊന്നും ആവാതിരിക്കാൻ അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ആ പ്രീമിയം വണ്ടിയാണ്, പ്രീമിയം ഇന്റീരിയർ ആണ്.
അതെ അതെ, നമ്മളെ ഭാഗത്തുനിന്ന് നമ്മൾ ഒരു അതെ അതെ
അതുകൊണ്ട് തന്നെ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഒന്നും ആവാതിരിക്കാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട് അല്ലേ? അതൊക്കെ എന്തായാലും കൊള്ളാട്ടോ.
ഉണ്ട് ഉണ്ട്.
ഷോറൂമിലൊക്കെ ശരിക്കും അവർ പണിയുന്ന പോലെ തന്നെ അല്ലേ?
അതെ അതെ,
ഈ ഗിയർ ബോക്സ് ഇപ്പോൾ നമ്മൾ ഇറക്കി പണിയണല്ലോ.
ആ ഇറക്കി പണിയാണ്.
ഷോറൂമിലാണെങ്കിൽ എങ്ങനെയായാലും ഒരു 4-5 ലക്ഷം രൂപ വരുമോ?
ആ വരും, ആ വരും വരും വരും.
ഉറപ്പായിട്ടും വരും. ഗിയർ ബോക്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വണ്ടീൻ്റെ മെയിൻ പാർട്സിൽ ഒന്നാണ്.
അതെ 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 ഓടൂല.
അതില്ലെങ്കിൽ പിന്നെ വണ്ടി ഓടൂല. അത് മാത്രമല്ല automatic DSG gear box ഒക്കെ വരും.
അതെ,
ഇത് ശരിക്കും ഇപ്പോൾ ഷോറൂമിൽ പണിയുമ്പോൾ ഒരു 4 ലക്ഷം രൂപ 5 ലക്ഷം രൂപ റേഞ്ചിലൊക്കെ വരുന്ന സാധനം നമുക്ക് എന്ത് കോസ്റ്റ് ചെയ്ത് കൊടുക്കാം?
എന്തായാലും വരും വരും. നമുക്ക് അത് പിന്നെ അത് യൂസ്ഡ് ചിലപ്പോൾ സാധനങ്ങൾ ഗിയർ ബോക്സ് ഒന്ന് അസംബിൾ ചെയ്താൽ നമ്മൾ റിപ്പയർ ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
റിപ്പയർ ചെയ്യുകയാണെങ്കിൽ എന്തായാലും 1 ലക്ഷം രൂപേൻ്റെ താഴേക്ക് നമുക്ക് ചെയ്യും.
അത്രേ വരുള്ളൂ അല്ലേ?
ആ എന്താ വെച്ചാൽ അതിൽ സാധനങ്ങൾ മാറാനുള്ളതൊക്കെ മാറ്റിയിട്ട് സെറ്റ് ചെയ്ത്.
ഓ അടിപൊളി. ചെയ്ത് കൊടുക്കാം. പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പൊ ഈ വണ്ടികളെ കുറിച്ചൊന്നും വലിയ ധാരണയില്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ ഡൽഹിയിലൊക്കെ പോയിട്ട് പെട്ട ആൾക്കാരുണ്ടാവും, ചെറിയ കംപ്ലൈന്റ് ഒക്കെ വന്നിട്ട് അല്ലേ?
അതെ അതെ, ഓ ഒരുപാട് ആളുണ്ട്.
അപ്പോൾ ഏതെങ്കിലും വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഒരു ആഗ്രഹത്തിന്റെ പേരിൽ എടുത്തുകൊണ്ട് വന്നിട്ട് പിന്നെ അത് ഇപ്പോൾ ഒരു തരത്തിലും എവിടെയും കൊള്ളിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും അല്ലേ?
അതെ അതെ
കാരണം വലിയൊരു പൈസ സർവീസ് കോസ്റ്റ് വരും, ഈ സാധനങ്ങൾ മാറ്റാൻ വരും. അപ്പൊ അങ്ങനെ ആരെങ്കിലുമൊക്കെ വിഷമിച്ച് നിൽക്കുന്നവരുണ്ടെങ്കിൽ നേരെ പോരെ അല്ലേ?
അതെ അതെ,
ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് നിങ്ങൾക്ക് ഒറിജിനൽ സാധനങ്ങൾ ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത് തരും. ഇനിയിപ്പോൾ ഡൽഹി പോലത്തെ മാർക്കറ്റിൽ നമുക്ക് യൂസ്ഡ് കിട്ടുകയാണെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കും അല്ലേ?
അങ്ങനെ ചെയ്തെടുക്കും.
എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നല്ല അടിപൊളി ഒരു ഇവിടെ ഇത് കാണിച്ചു കൊടുക്കും. ഈ പോർഷൻ എന്താ കംപ്ലൈന്റ്?
ഈ പോർഷോ എന്താ വെച്ചാൽ ഇത് ECU complaint ആണ്, ECM complaint ആണ്.
ECM. Okay, അതായത് ഇത് 3 litre V6 engine വരുന്ന, അതും അത്രയും പവർഫുൾ ആയിട്ടുള്ള ഇത് കൈനാണോ മക്കാനാണോ മോഡൽ?
കൈൻ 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 കൈൻ.
കൈനാണല്ലേ? ഓക്കെ, ആ ഒരു വണ്ടിയാണ് ഇതിന്റെ ECM. അതായത് ഒരു വണ്ടീന്റെ തലച്ചോറ്, ബ്രെയിൻ എന്ന് പറയുന്ന സാധനമാണ് ശരിക്കും ECM എന്ന് പറയുന്നത്.
അതെ, യെസ്, ECU എന്ന് പറയുന്നതാണ്.
ആ ഒരു വണ്ടിക്ക് വേണ്ട പവർ എവിടെയൊക്കെ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ എവിടെയൊക്കെ എന്ത് സംഗതിയും ECM ആണ് തീരുമാനിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഡിസ്ട്രിബ്യൂഷൻ, പവർ ഡിസ്ട്രിബ്യൂഷൻ. അതിന് ഈ സാധനത്തിന് പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ?
ഇത് പുതിയത് ഒരു 3 ലക്ഷം രൂപ വരുന്നുണ്ട്.
3 ലക്ഷം രൂപ വിലയുണ്ട് അല്ലേ? ഓക്കെ, ഈ സംഭവം നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത് ഇത്രയുള്ള ചെറിയൊരു കട്ടയാണ്. ഈ ഒരു കട്ടയ്ക്കാണ് ഈ പറഞ്ഞ 3 ലക്ഷം രൂപ വില വരുന്നത്. ഇതിപ്പോ നമ്മള് റിപ്പയർ ചെയ്യാൻ പാടായിരിക്കില്ലേ?
ആ അത് ചിലത് റിപ്പയർ ചെയ്യാൻ പാടാവും.
പാടാവും.
അപ്പോൾ ആ യൂസ്ഡ് നല്ല സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്ന് വരുത്തിച്ചിട്ട് അത് പ്രോഗ്രാം ചെയ്തിട്ട് ചെയ്ത് കൊടുക്കും.
അപ്പൊ നമ്മൾ യൂസ്ഡ് വാങ്ങിച്ചു കൊടുക്കും, ആ വരുത്തി കൊടുക്കും, ഇട്ട് കൊടുക്കും. ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഇവരിപ്പോ പുറത്തുനിന്ന് വരുമ്പം സാധനം ഇമ്പോർട്ട് ചെയ്തിട്ട് ഒരു യൂസ്ഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്ത് കോസ്റ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും?
ആ യൂസ്ഡ് കേൾക്കുകയാണെങ്കിൽ ഒരു ഏകദേശം 1 ലക്ഷം രൂപേൻ്റെ അടുത്ത് എന്തായാലും ഒരു ലക്ഷം.
ആ, അത്രേ വരുള്ളൂ. അപ്പോഴും നിങ്ങൾക്ക് 2-2.5 ലക്ഷം രൂപയൊക്കെ.
അത് എങ്ങനെ വെച്ചാൽ നമുക്ക് സ്പെയർ കിട്ടണ രീതിയിലാണ്.
ആ അത് മനസ്സിലായി ഞാൻ പറഞ്ഞ ഏകദേശമാണ്, എക്സാക്ട്ലി നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
ചിലപ്പോൾ ചില ചില സ്പെയർ നമുക്ക് ആ അതെ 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 ആ അതെ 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 ആ ആ അതെ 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 അതെ
ഇതിപ്പോൾ ചിലപ്പോൾ നന്നാക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ നന്നാക്കി കൊടുക്കും അല്ലേ? ഓക്കെ, അതങ്ങനെയാണ് കേട്ടോ. അത് ഓരോ സംഭവങ്ങളും വ്യത്യാസം. പക്ഷേ എന്നിരുന്നാൽ പോലും നിങ്ങൾക്കൊരു 50% താഴെ, അതായത് പുതിയത് നിങ്ങൾ മാറുന്നതിൽ നിന്നും 50% താഴെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് ഗ്യാരണ്ടി അല്ലേ?
ചെയ്ത് കൊടുക്കാം. ആ ഗ്യാരണ്ടി.
ഓക്കെ, അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു C250 കാണിച്ചു തരാം. അതായത് പുത്തൻ വണ്ടിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറ്റി? ഇത് എയർ ബാഗ് ഓപ്പൺ ആയി അല്ലേ?
ആ, ഇത് ഫ്രണ്ട് അടിച്ചിട്ട് എയർ ബാഗ് ഓപ്പൺ ആയതാണ്.
ആ, ഓ അടിപൊളി.
എയർ ബാഗ് ഓപ്പൺ ആയി കിടക്കുന്നത്.
എയർ ബാഗ് ഓപ്പൺ ആയത് അടിപൊളി എന്നല്ല കേട്ടോ പറഞ്ഞത്. അതായത് ഇവരിത് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഇവർ ചെയ്യുന്ന പ്രൈസിനെ ഞാൻ പറഞ്ഞുതരാം.
അതെ അതെ
ഇത് നല്ല ഡീറ്റെയിൽസ് ആയിരിക്കും അല്ലേ?
അതെ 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 ആ പൊട്ടിയിട്ടുണ്ട് പൊട്ടിയിട്ടുണ്ട്.
ഒരുവിധം എല്ലാം പൊട്ടിയിട്ടുണ്ട്. ഈ പൊട്ടിയ സംഭവങ്ങളൊക്കെ ശരിക്കും എയർ ബാഗ് ഒക്കെ മാറുമ്പോൾ കമ്പനി ഇതിപ്പോൾ നല്ലൊരു പൈസ അല്ലേ കമ്പനി കയറ്റിയ?
ആ കമ്പനിയായിട്ട് നല്ല പൈസ തരും. ഇത് നമ്മൾ എല്ലാ സാധനങ്ങളും ഒറിജിനൽ സാധനം ഇട്ടിട്ട് എയർ ബാഗൊക്കെ ഓപ്പൺ ആവുന്ന രീതിയിൽ നമ്മൾ ചെയ്യുള്ളൂ.
ആ, ചെയ്യാൻ പറ്റും. അതായത് ഇനിയും തട്ടിയാൽ
എയർ ബാഗിൻ്റെ നമ്മൾ പിന്നെ ഏത് വണ്ടികൾ വന്നാലും ആര് വന്നാലും എയർ ബാഗ് ABS നമ്മൾ പിന്നെ അത് ഒറിജിനലേ ചെയ്യുള്ളൂ.
ആ
അത് ഇനി എങ്ങനെ അവർ ചെയ്യണം എന്ന് പറഞ്ഞാൽ നമ്മൾ അത് ചെയ്യൂല.
ചെയ്യുള്ളൂ. ആ ആ ചെയ്യൂല.
എയർ ബാഗ് നമ്മൾ അത് ജെന്യൂൻ ആയിട്ടുള്ള സംഗതികൾ മാത്രം, അത് മാത്രമെന്നല്ല എല്ലാം എയർ ബാഗിൻ്റെ കാര്യത്തിൽ നമ്മൾ യാതൊരു വിട്ടുവീഴ്ചയില്ല.
ആ ആ വിട്ടുവീഴ്ച വരുത്തൂല. അതായത് ഈ ബ്രേക്കിംഗ് സിസ്റ്റം അതുപോലെ തന്നെ എയർ ബാഗ് എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യനെ എന്താ ജീവിക്കണോ വേണ്ടയോ എന്ന് പിന്നീട്, അതായത് ജീവിതം വേണോ എന്ന് തീരുമാനിക്കുന്ന സാധനമാണ്.
അതാണ്. അതെ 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 ആ അതെ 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 അതെ
അതിലൊന്നും ഒരു കാരണവശാലും നിങ്ങളൊരു ചാൻസ് എടുക്കരുത്.
ഇല്ല.
അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാടധികം ഓപ്ഷൻസും അതുപോലെ തന്നെ പ്രീമിയം വണ്ടി എടുക്കുന്ന എല്ലാവർക്കും ഒരുപാടധികം ഉപകാരം കിട്ടാനുള്ള സംഭവങ്ങളാണ് അല്ലേ?
അതെ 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 അതെ
പിന്നെ അതാ ഇവിടെ ഓടി കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോ വണ്ടീൻ്റെയും ഓരോ ഡീറ്റെയിൽ പറയാൻ നിന്നാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ
ഇവിടെ പിന്നെ ബാക്ക് സൈഡിലേക്ക് വേറെ ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്. ബെൻസിൻ്റെ കഥ, പിന്നെ വലിയ വലിയ വണ്ടികൾ കിടക്കുന്നുണ്ട്. ഈ ഓടിയൊക്കെ പറയുമ്പോൾ കുറച്ചും കൂടി ചീപ്പായിരിക്കും അല്ലേ സാധനങ്ങൾ?
ആ ചീപ്പ് അതെ അതെ
ഇത് നമ്മുടെ C200 അല്ലേ?
അതെ അതെ GL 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 GL.
ഇതൊക്കെ അല്ലേ GL 200 അല്ലേ? ഇത് ശരിക്കും എന്താ പ്രശ്നം?
ഇതിന് ഇവിടെ പിന്നെ സ്റ്റെയറിങ്ങിൻ്റെ പ്രോബ്ലം ആയിരുന്നു. അത് ആ റെഡിയാക്കി.
ആ, ശരിക്കും പ്രശ്നമാണ്. റെഡിയാക്കി. ആ, അതൊക്കെ നമുക്ക് എന്ത് കോസ്റ്റിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും?
സ്റ്റെയറിങ്ങിൻ്റെ ആയിട്ടായി അത് ശരി. അത് വലിയ റേറ്റ് ഇല്ലാതെ നമുക്ക് ചെറിയ ഫോൾട്ടല്ലായിരുന്നു.
ആ, ചെറിയ ഫോൾട്ട് ആയിരുന്നു അല്ലേ?
ആ ഫോൾട്ട് ആ
ഓക്കെ, അതായത് ഇപ്പോൾ ഒരു പ്രീമിയം വണ്ടീൻ്റെ A to Z അല്ലേ, എന്ത് കംപ്ലൈൻറ്റും നിങ്ങൾ ഡയഗ്നോസ് ചെയ്യും, അത് കണ്ടുപിടിക്കും, നിങ്ങൾക്ക് മാറിനെ മാറ്റി തരും, സർവീസ് ചെയ്യണേ സർവീസ് ചെയ്ത് കൊടുക്കും അല്ലേ?
A to Z എന്തും സർവീസ് ചെയ്തു. ഓക്കെ,
അതിന് നിങ്ങൾ നേരെ വരേണ്ടത് AMG മോട്ടോഴ്സിലേക്കാണ് കേട്ടോ. AMG മോട്ടോഴ്സിൽ ഈ ബ്രോനൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, അതായത് ഒരു പ്രീമിയം വണ്ടി ഉപയോഗിക്കുന്ന ഒരാൾ ഈ ഒരു വീഡിയോ കാണാതെ പോകരുത്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞത്, ഈ പ്രീമിയം വണ്ടി നമ്മൾ എടുക്കുമ്പോൾ, അതിപ്പോൾ ഞാനൊരു യൂസ്ഡ് കാർ കാണിക്കുമ്പോഴാണെങ്കിലും ഞാൻ പറയാറുണ്ട്, വണ്ടി വളരെ എളുപ്പം കിട്ടും.
കിട്ടും.
ഒരു 5 ലക്ഷം അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഓടിക്ക് എനിക്ക് തോന്നുന്നു ആ
വണ്ടി വളരെ ചീപ്പല്ലേ ഉള്ളൂ ഇവിടൊക്കെ. പിന്നെ ചീപ്പായിട്ട് കിട്ടും.
ആ കിട്ടും.
പിന്നെ ഇവിടെ യൂസ്ഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നല്ല എല്ലാവരും നല്ല സർവീസ് ചെയ്തിട്ട് തന്നെ ഇവിടെ വണ്ടികളൊക്കെ ഇവിടെ ഈ യാർഡിലൊക്കെ വെക്കുന്നത്.
ഈ ആ ആ കൊടുക്കുന്നത് അല്ലേ?
ഈ ഏരിയയിലൊക്കെ ഫുൾ എല്ലാവരും
അതെ അതെ അതെ. ആ, നമ്മൾ ഈ ഒരു വള്ളുവമ്പ്രം മോങ്ങം ഭാഗത്തൊക്കെ ഒരുപാട് ഷോറൂമുകളുടെ വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട്.
ഒക്കെ ഏരിയയിലും. അതെ അതെ
അവിടെയുള്ള വരുന്ന പ്രീമിയം വണ്ടികളൊക്കെ നിങ്ങൾ സർവീസ് ചെയ്ത് കൊടുക്കാറുണ്ട് അല്ലേ?
ആ സർവീസ് ചെയ്യുന്നുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ എല്ലാ സാധനങ്ങളും ഒറിജിനൽ ഇട്ടിട്ട് തന്നെയാണ് എല്ലാവരും ചെയ്തു കൊടുക്കുന്നത്.
ആ, ചെയ്ത് കൊടുക്കുന്നത്. ആ ആ, അങ്ങനെ തന്നെയാണ്.
എല്ലാവരുടെ യാർഡിലുള്ള വണ്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്.
പിന്നെ ഈ പ്രീമിയത്തിൽ ഓവർ തട്ടുമുട്ട് പണി പറ്റൂല അല്ലേ?
അതെ, പറ്റൂല പറ്റില്ല. ആ പ്രീമിയത്തിൽ നമ്മൾ എന്താ വെച്ചാൽ തട്ടുമുട്ടി ചെറിയ ഈ ഒപ്പിക്കൽസിൽ പരിപാടികൾ പറ്റില്ല.
ആ പറ്റൂല, മാറി തന്നെ വേണം.
മാറേണ്ട സാധനങ്ങൾ നമ്മൾ മാറി തന്നെ വേണ്ടി വരും.
ആ,
വേറെ അത് ഒരു അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊന്നും അതിന്മേൽ നടക്കില്ല.
നടക്കൂല. അതെ അതെ. അപ്പം എന്തായാലും നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ പറഞ്ഞ പോലെ തന്നെ വണ്ടി എളുപ്പം വാങ്ങിക്കാൻ പറ്റും. അതിൻ്റെ മേലെ നിങ്ങൾക്ക് എട്ടിൻ്റെ പണി കിട്ടാൻ പോകുന്നത് സർവീസിലാണ്. ആ സർവീസിൻ്റെ കാര്യം ഇനി നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടതാ, ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. ഏത് സാധനം, അതായത് ഞാൻ പറയുന്നത് വളരെ 5000-നും 10,000-നും പ്രീമിയം സാധനങ്ങൾ മാറ്റിത്തരാന്നല്ല പറയുന്നത്.
അതെ അതെ അതെ
2 ലക്ഷം 3 ലക്ഷം രൂപ വരുന്ന സംഗതികൾ അതിൻ്റെ നേർ പകുതിയിൽ പകുതിക്ക് വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം.
അതാണ് ആ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും ഇപ്പോൾ പ്രീമിയം വണ്ടികളുടെ പാർട്സ് 5000-നും 10,000-നും കിട്ടുന്നത്.
അതെ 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 അതെ
ഒരിക്കലും അങ്ങനെയല്ല. അതായത് കമ്പാരിറ്റീവ്ലി പുതിയത് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മൂന്നിലൊന്ന് പ്രൈസിക്ക് അല്ലേ, അത് ഗ്യാരണ്ടിയാണ്.
അതെ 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 ചെയ്യാം. ആ ചെയ്യാം.
അത് ഏറ്റവും നല്ല സാധനങ്ങൾ.
അതെ.
നിങ്ങൾ എടുക്കുന്ന പണികൾക്കൊരു ഗ്യാരണ്ടി വാറണ്ടി നിങ്ങൾ കൊടുക്കുമോ?
ഓ, നമ്മൾ എടുക്കണ പണികൾ നമ്മളെന്തായാലും ഗ്യാരണ്ടി കൊടുക്കും.
ആ, ഗ്യാരണ്ടി കൊടുക്കും.
ഓ, നമ്മൾ എടുക്കണ വർക്ക്.
അത് നിങ്ങൾ നോക്കിക്കോട്ടോ. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവരെ ഒരു വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഇപ്പൊ ഇതുപോലത്തെ സർവീസ് ചെയ്യുന്ന ഒരു ആൾക്കാരെ ഒരു സംഭവത്തെ പറ്റി നമുക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്.
അതെ അതെ
കാരണം അത് നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ കാര്യം. അത് നിങ്ങൾ വന്ന് നോക്കിക്കോളൂ. ഇപ്പൊ ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുന്നത് വെറുതെ അല്ല എന്നുള്ളത് മനസ്സിലായിക്കോളൂ അല്ലേ?
അതെ അതെ അതെ.
എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ?
ഞാൻ ഒരു 20 വർഷം പോലെ, 20 വർഷത്തിന് അടുത്തായി.
20 വർഷം കൊണ്ട് പ്രീമിയം വണ്ടി പണിയുന്നുണ്ട്.
ഓ, പണിയുണ്ട്.
അടിപൊളി. വേറെ എന്ത് വേണം? അതായത് ഏറ്റവും കൂടുതൽ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും എന്താണെങ്കിലും അവരുടെ എക്സ്പീരിയൻസിനാണ് ആ ഒരു മാർക്കറ്റ് വാല്യൂ അല്ലേ?
അതെ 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 അതെ.
അത്രയും അധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഈ ഒരു മേഖലയെക്കുറിച്ച് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ വെച്ചിട്ടുണ്ട്, മറക്കണ്ട, വിളിച്ചിട്ട് ഒന്ന് സംസാരിച്ചോളൂ. ഓൾ കേരള ലെവലിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുമോ?
ഓ, ചെയ്തു കൊടുക്കും.
എവിടുന്ന് വണ്ടി വന്നാലും ചെയ്യും.
എവിടുന്ന് വണ്ടി വന്നാലും ചെയ്തു കൊടുക്കും.
പക്ഷെ വണ്ടി ഇവിടെ എത്തിക്കണം അല്ലേ?
അതെ അതെ
ഓ, അതിവിടെ കൊണ്ടുവരണ്ട, കാരണം ഇവിടെ ഒരു വർക്കിംഗ് ഏജ് ചെയ്തായതുകൊണ്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ പണിയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
അതാ ആ കഴിയുള്ളൂ,
നമ്മളെ ഗ്യാരേജ് വെച്ചിട്ട് തന്നെ നമുക്ക് വർക്ക് എടുക്കാൻ കഴിയുള്ളൂ. പുറത്തൊന്നും ഇപ്പോൾ ഒരു വണ്ടികളും നമുക്ക് വെച്ച് വർക്ക് എടുക്കാൻ കഴിയൂല.
പറ്റൂല.
ആ, അത് അങ്ങനെയാണ് ഇപ്പോഴത്തെ വണ്ടികളുടെ സിസ്റ്റങ്ങൾ.
അതെ, ആ അതെ അതെ അതെ.
അതെ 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 അതെ.
ആ ഒരു ഇലക്ട്രോണിക് സിസ്റ്റമും സംഭവങ്ങളൊക്കെ വരുള്ളൂ, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞു പറഞ്ഞ് ഒരുപാട് കാര്യങ്ങളായി പറയുന്നു. അപ്പോൾ ഒന്നും പറയുന്നില്ല. നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, നമ്പർ വെച്ചിട്ടുണ്ട്, മറക്കാണ്ട് വിളിച്ചോളൂ.